അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വസയ്യിആതി അഅ്മാലിനാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്, അഊദു ബില്ലാഹി സമീഉൽ അലീം മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബുൻ ഉജീബു ദഅവതദ് ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബു ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. സദഖല്ലാഹ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ നിയമാതിർത്തികൾ, കൽപ്പനാ നിരോധനങ്ങൾ ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം ഭക്തിയാദരപൂർവം പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്നവരായി തീരണമെന്നും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദരണീയമായ സുന്നത്തുകളെ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും പിൻപറ്റിക്കൊണ്ട് മുത്തക്കികളായി ജീവിക്കാനും മരിക്കാനും ഇടയാകുന്നവരിൽ ഉൾപ്പെടാൻ നാം പരമാവധി പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് ഈ പരിശുദ്ധ റമദാനിൻ്റെ പവിത്രമായ സന്ദർഭങ്ങളെ മുൻനിർത്തി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് ആമുഖമായി. വിശുദ്ധ റമദാനിന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ പരമാദരണീയമായ പല പേരുകളിലൊന്ന് വഹുവ ശഹ്റു ദുആ, അത് പ്രാർത്ഥനയുടെ മാസമാണ് എന്നാണ്. പ്രാർത്ഥനയും ഇസ്ലാമും തമ്മിൽ, സൃഷ്ടിയും സൃഷ്ടാവും തമ്മിൽ അഭേദ്യമായ അവിഭാജ്യമായ ഘടകമാണ്, ബന്ധമാണുള്ളത്.
മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം ഈ പരിശുദ്ധ മണ്ണിൽ അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മനുഷ്യന് അള്ളാഹുവെ ആരാധിക്കുവാനുള്ള ആദ്യത്തെ ഭവനമായ വിശുദ്ധ കഅബ ശരീഫിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയ സന്ദർഭം പരിശുദ്ധ ഖുർആൻ ഹൃദയസ്പൃക്കായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വഇദ് യർഫഉ ഇബ്രാഹിമുൽ ഖവാഇദ മിനൽ ബൈത്തി വഇസ്മാഈലു റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയും അദ്ദേഹത്തിൻ്റെ പ്രിയപുത്രൻ ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമും അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം പരിശുദ്ധ കഅബ ശരീഫ് നിർമ്മിച്ചുയർത്തിയ സന്ദർഭത്തിൽ മുസ്ലിമീങ്ങളെ എക്കാലത്തും നിങ്ങൾക്ക് ഗുണപാഠമുണ്ട്, ഉത്ബോധനമുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അള്ളാഹുവിനെ ആരാധിക്കുവാനുള്ള ഭവനം അള്ളാഹുവിൻ്റെ ശ്രേഷ്ഠ സൃഷ്ടിയായ അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതിയായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമ നിർമ്മിക്കുന്നു. അള്ളാഹു തൃപ്തിപ്പെട്ട ദാസനാണെന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ തന്നെ പരിചയപ്പെടുത്തിയ ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാം പിതാവിന് കൂട്ടും നിൽക്കുന്നു. അങ്ങനെ ആ പരിശുദ്ധമായ ഭവനത്തിൻ്റെ നിർമ്മിതി പൂർത്തിയായി. അത് മാനവതയ്ക്ക് ഖിയാമത്ത് നാൾ വരെ അള്ളാഹുവെ ആരാധിക്കുവാനുള്ള ദീപസ്തംഭമായി സ്ഥാപിക്കപ്പെട്ടു. പക്ഷെ സഹോദരങ്ങളെ, ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ നാം മറന്നു പോകുന്ന വളരെ ഗൗരവതരമായ ഒരു സന്ദർഭം ആ കെട്ടിട നിർമ്മാണത്തിന് ശേഷം അവിടെ നടപ്പാവുകയുണ്ടായി. ഞാൻ അള്ളാഹുവിൻ്റെ ഖലീലാണ്, ഇത് അള്ളാഹുവിനുള്ള ഭവനമാണ്, ഇത് ലോകത്തെ ഒന്നാമത്തെ ഭവനമാണ്, ഇവിടെ ആരാധിക്കാൻ ആവശ്യപ്പെട്ടെത്തുന്ന ആഗ്രഹിച്ചെത്തുന്ന സർവർക്കുമുള്ള സർവരും ചെയ്യുന്ന ഇബാദത്തുകളുടെ പ്രതിഫലത്തിൻ്റെ ഒരു പങ്ക് അള്ളാഹു എനിക്കും നൽകും എന്നതെല്ലാം അറിയാമായിരുന്നിട്ടും മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമ പ്രാർത്ഥിച്ചു പോവുകയാണ്. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അള്ളാഹുവേ, ഞങ്ങളുടെ രക്ഷിതാവേ, ഇത് നിനക്കുള്ള ഭവനമാണെന്ന് ഞങ്ങൾക്കറിയാം, ഇതാണ് ഒന്നാമത്തെ ഭവനമെന്നും ഞങ്ങൾക്കറിയാം. പക്ഷേ രക്ഷിതാവേ, ഞങ്ങൾക്കറിയാത്ത, ഞങ്ങളെ ഭയപ്പെടുത്തുന്ന, ഞങ്ങൾ ആഗ്രഹിക്കുന്ന, ഞങ്ങളേറെ മോഹിക്കുന്ന ഒരു സംഗതിയുണ്ട് തമ്പുരാനെ. അത് ഈ കർമ്മം, ഈ സൽക്കർമ്മം ഞങ്ങളുടെ പാരത്രിക ജീവിതത്തിന് അനുഗുണമായ രൂപത്തിൽ ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിച്ച് ഞങ്ങൾക്കതിന് തക്കതായ പ്രതിഫലം നീ നൽകുമോ ഇല്ലയോ എന്നതാണ്.
ഞങ്ങളുടെ ആഗ്രഹം റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം, അല്ലാഹുവേ രക്ഷിതാവേ, ഈ സൽക്കർമ്മം ഞങ്ങളിൽ നിന്നുള്ള പ്രതിഫലാർഹമായ സൽക്കർമ്മമായി നീ സ്വീകരിക്കുകയും ഇത് ഞങ്ങളുടെ പാരത്രിക വിജയത്തിന് ആവശ്യമായ മുതൽക്കൂട്ടാക്കി തീർക്കുകയും ചെയ്യണമേ എന്നോ ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചതിൽ നമുക്ക് ഗുണപാഠങ്ങളുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. എന്തെല്ലാമാണ് ആ പ്രാർത്ഥനയിൽ നമുക്കുള്ള ഗുണപാഠങ്ങൾ? ഒന്ന്, നമ്മുടെ സൽക്കർമ്മങ്ങൾ, അത് എന്താവട്ടെ, അത് നോമ്പാവട്ടെ, നമസ്കാരമാവട്ടെ, സക്കാത്താവട്ടെ, വിശുദ്ധ ഖുർആന്റെ പാരായണമാവട്ടെ, ദിക്റുകളാവട്ടെ, സ്വലാത്തുകളാവട്ടെ, ഏത് സൽക്കർമ്മമാവട്ടെ, അത് അള്ളാഹുവിനോട് അള്ളാഹു അത് സ്വീകരിക്കുവാൻ വേണ്ടിയുള്ള ഉള്ളുരുകിയ പ്രാർത്ഥന ഓരോ സത്യവിശ്വാസിയും അവനവൻ ചെയ്യുന്ന ഓരോ നിസ്സാരമായതും ഗൗരവം നിറഞ്ഞതുമായ സൽക്കർമ്മങ്ങൾക്ക് ശേഷവും അള്ളാഹുവിലേക്ക് ഉയർത്തിക്കൊണ്ടിരിക്കണം എന്നതാണ് അതിലെ ഒന്നാമത്തെ പാഠം. അതേതൊരു കർമ്മം ചെയ്തിട്ടാണെങ്കിലും ഏതൊരു സൽക്കർമ്മം ചെയ്യുകയാണെങ്കിലും ആ കർമ്മത്തിന് അവസാനത്തിൽ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം, അല്ലാഹുവേ റബ്ബേ, ഞങ്ങളിൽ നിന്ന് ഈ സൽക്കർമ്മം നീ സ്വീകരിച്ച് ഞങ്ങൾക്ക് ഉത്തമമായ പ്രതിഫലം നൽകുമാറാവേണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ നമുക്ക് ബാധ്യതയുണ്ട്. ആ പ്രാർത്ഥന നമ്മിൽ നിന്ന് ഉയരേണ്ടതാണ് എന്നതാണ് ഒന്നാമത്തെ സന്ദേശം. രണ്ടാമത്തെ സന്ദേശം അള്ളാഹുവോടാണ് നാം പ്രാർത്ഥിക്കേണ്ടത് എന്നതാണ്. നമ്മുടെ ഏതൊരു സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുവാനും നമുക്കേതൊരു ഉപകാരങ്ങൾ ലഭിക്കുവാനും നമുക്കേതൊരു ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനും അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നാണ്. മൂന്നാമത്തേത്, അള്ളാഹുവിനോട് മാത്രമേ നമ്മുടെ ആവശ്യങ്ങൾക്ക്, നമ്മുടെ രക്ഷക്ക്, ഉപദ്രവത്തിൽ നിന്ന് നീങ്ങുവാനും വേണ്ടിയിട്ടുള്ള സകലമാന ആവശ്യങ്ങൾക്കും അള്ളാഹുവോട് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാവൂ എന്നതാണ് മൂന്നാമത്തെ സംഗതി. ഈ മൂന്നാമത്തെ വസ്തുതയാണ് യഥാർത്ഥത്തിൽ ദീനുൽ ഇസ്ലാമിനെ ഇതര മതവിശ്വാസങ്ങളിൽ നിന്ന്, മുസ്ലിമീങ്ങളെ മറ്റു മതവിശ്വാസികളിൽ നിന്ന് വ്യത്യസ്തരായി വേർതിരിച്ചു നിർത്തുന്ന പരമപ്രധാനമായ ഘടകം. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിർദ്ദേശപ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച രണ്ട് മൂന്ന് സംഗതികളുണ്ട്. ഒന്ന്, ഖുൽ മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും, ഖുൽ മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. പ്രവാചകരെ, താങ്കൾ താങ്കളുടെ ചുറ്റുപാടുകളിലുള്ള മുസ്ലിമീങ്ങളോട് ബോധ്യപ്പെടുത്തുക, ഉണർത്തുക. മാ യഅബഉ ബിക്കും റബ്ബി, എൻ്റെ രക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിൽ ഒരാളെയും ഒട്ടും പരിഗണിക്കുക തന്നെ ഇല്ലായിരുന്നു. ലൗലാ ദുആഉക്കും, നിങ്ങൾ അള്ളാഹുവോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരല്ല എങ്കിൽ നിങ്ങളെ അള്ളാഹു പരിഗണിക്കുകയില്ല. നമ്മെ അള്ളാഹു പരിഗണിക്കണമെങ്കിൽ, അള്ളാഹുവിങ്കിൽ നിന്ന് നമുക്ക് നമ്മുടെ തൃപ്തികരമായ ജീവിത സാഹചര്യങ്ങൾ ലഭിക്കണമെങ്കിൽ, അള്ളാഹുവിൻ്റെ തൃപ്തി നേടിക്കൊണ്ട് ജീവിച്ച് മരിക്കണമെങ്കിൽ, അള്ളാഹുവിൻ്റെ തൃപ്തരായ ദാസന്മാർക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ച ജന്നാത്തുൽ ഫിർദൗസ് ലഭിക്കണമെങ്കിൽ ഖുൽ മാ യഅബഉ ബിക്കും ബിറബ്ബി, നിർബന്ധമായും നമ്മളിൽ നിന്ന് പ്രാർത്ഥനയുണ്ടായിക്കൊണ്ടേയിരിക്കണം. രണ്ടാമത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ നമ്മളോട് പഠിപ്പിച്ചത് അദ്ദുആഉ മുഖുൽ ഇബാദ, അദ്ദുആഉ മുഖുൽ ഇബാദ, ആരാധനയുടെ മർമ്മം, ആരാധനയുടെ മജ്ജ, ആരാധനയുടെ എസൻസ്, ആരാധനയുടെ ഇബാദത്തിന്റെ എസൻസ് എന്താണ്? അത് ദുആ ആകുന്നു, പ്രാർത്ഥനയാണ്. നാം ചെയ്യുന്ന ഇബാദത്തുകളുടെ മർമ്മസ്ഥാനത്തുണ്ടാവേണ്ടത്, അതിൻ്റെ കേന്ദ്രീയ ഭാവമായി നിൽക്കേണ്ടത് പ്രാർത്ഥനയാണ്. കാരണം എന്താണ്? അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന അതുതന്നെയാണ് ആരാധന. പ്രാർത്ഥനയില്ലാത്ത ഒരു കർമ്മം ആരാധനയാവുകയില്ല. ആരാധനയല്ലാത്തതൊന്നും അള്ളാഹു സ്വീകരിക്കുകയില്ല. ആരാധനകളാവട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രമേ അർപ്പിക്കാവൂ, അള്ളാഹുവിൽ നിന്ന് മാത്രമേ അതിന് പ്രതിഫലം പ്രതീക്ഷിക്കാവൂ എന്നതാണ് ഇസ്ലാമിൻ്റെ മർമ്മപ്രധാനമായ ഭാഗം. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ വിശുദ്ധ റമദാനുമായി ബന്ധപ്പെട്ട് ആയത്തുകൾ അവതരിപ്പിക്കുന്നിടത്ത് യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ എന്ന് നോമ്പുമായി ബന്ധപ്പെട്ട ആയത്ത് അവതരിപ്പിച്ച് തുടങ്ങിയിട്ട് മൂന്നായത്തുകൾ നോമ്പിനെ സംബന്ധിച്ച് തുടർച്ചയായി വന്നതിന് ശേഷം അള്ളാഹു പഠിപ്പിച്ചത് വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബുൻ ഉജീബു ദഅവത്തദാഇ ഇദാ ദഅാൻ ഫല്യസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ എന്നാണ്. നോമ്പുമായി ബന്ധപ്പെട്ട നിയമവിധികളും വിശുദ്ധ റമദാനിന്റെ ഫലായിലുകളും നോമ്പിന്റെ പ്രാധാന്യവും ഒക്കെ എടുത്തുദ്ധരിക്കുന്നതിനിടയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് നമ്മളെ ഉണർത്തുന്ന മറ്റൊരു സംഗതിയാണ് വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. എൻ്റെ അടിയാറുകൾ എന്നെക്കുറിച്ച് അന്വേഷിച്ചാൽ ഞാൻ ആരാണ്, ഞാൻ എവിടെയുണ്ട്, എൻ്റെ കഴിവെന്താണ്, എൻ്റെ ശക്തി എന്താണ്, ഞാൻ അവരോട് എങ്ങനെയാണ് പെരുമാറുക എന്നൊക്കെ അവർ താങ്കളോട് അന്വേഷിച്ചാൽ താങ്കൾ അവരോട് പറയണം ഫഇന്നി ഖരീബ്, തീർച്ചയായും ഞാൻ അവരുടെ ഓരോരുത്തരുടെയും സമീപസ്ഥനാണ്. അവരോട് ഓരോരുത്തരോടും അവരുടെ കണ്ണിൻ്റെ കാഴ്ചകൾ കാണുന്ന, അവരുടെ മനസ്സിൻ്റെ തേട്ടങ്ങൾ അറിയാൻ പാകത്തിന് വനഹനു അഖറബു ഇലൈഹി മിൻകും മിൻ ഹബ്ലിൽ വരീദ്, ഞാനവരുടെ ജീവനാഡിയേക്കാൾ അടുത്ത് അവരോടടുത്തുണ്ട്. അവർക്കെന്താണ് വേണ്ടതെന്ന് എനിക്കറിയാം, ആർക്കെല്ലാം എന്താണ് കൊടുക്കേണ്ടതെന്ന് എനിക്കറിയാം. ഞാൻ അവരോട് റഊഫാണ്, വാത്സല്യനിധിയാണ്, പിന്നെ വദൂദാണ്, അങ്ങേയറ്റം അവരെ സ്നേഹിക്കുന്നവനാണ്, അവരോട് അങ്ങേയറ്റം കരുണയുള്ളവനാണ്, അവരോട് അങ്ങേയറ്റം മാപ്പേകുന്നവനാണ്. അവർക്ക് അങ്ങേയറ്റത്ത് അവരുടെ സർവ്വകാര്യങ്ങളും നിയന്ത്രിക്കുവാൻ കഴിയുന്ന രൂപത്തിൽ അവരോട് സമീപസ്ഥനായുണ്ട്. ഫഇന്നി ഖരീബ് ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅാൻ. അതുകൊണ്ട് എന്നെ വിളിച്ചവരിൽ നിന്ന് ആര് പ്രാർത്ഥിച്ചാലും, അവരിൽ നിന്ന് എന്നെ വിളിച്ചാര് പ്രാർത്ഥിച്ചാലും ഉജീബു ദഅവത്തദ്ദാഇ, ഞാൻ ആ വിളിക്ക്, ആ പ്രാർത്ഥനക്ക് ഉത്തരം നൽകുവാൻ സന്നദ്ധനായി അവരുടെ സമീപത്തുണ്ട് എന്ന് അവരോട് പറയുക. അതുകൊണ്ട് ഫൽയസ്തജീബൂലി, അവർ എന്നിൽ നിന്നാണ് ഉത്തരം പ്രതീക്ഷിക്കേണ്ടത്. അവരുടെ രോഗങ്ങൾ മാറണമോ, അവരുടെ ഉദ്ദേശങ്ങൾ സാധിക്കണമോ, അവരുടെ പാരലോകം രക്ഷപ്പെടണമോ, അവരുടെ ജീവിതം സുഖപ്രദമാവണമോ, അവർക്ക് പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടണമോ, അവർക്ക് അനുഗ്രഹങ്ങൾ ഉണ്ടാവണമോ, എന്താവശ്യമാണെങ്കിലും അത് നേടിയെടുക്കാൻ, അത് നേടിത്തരുമെന്ന് അവർ വിശ്വസിക്കേണ്ടത് എന്നെ സംബന്ധിച്ചാണ്. ഫൽയസ്തജീബൂലി, അവർ എന്നിൽ നിന്ന് ഉത്തരം പ്രതീക്ഷിക്കട്ടെ. വൽയുഅ്മിനൂ ബി, ഞാൻ ഉത്തരം നൽകാൻ കഴിവുള്ളവനാണ്, ഞാൻ മാത്രമേ അതിന് കഴിവുള്ളവനായിട്ടുള്ളൂ എന്ന് അവർ വിശ്വസിക്കുകയും ചെയ്യട്ടെ. ലഅല്ലഹും യർശുദൂൻ, അങ്ങനെ വന്നാൽ അവർ സന്മാർഗചാരികളാവും, അവർ സത്യവിശ്വാസികളാവും, അവർ മുസ്തഖീമായ മാർഗത്തിലാകും എന്നവരെ താങ്കൾ ഉണർത്തുക എന്ന് നോമ്പുമായി ബന്ധപ്പെട്ടാണ് വിശുദ്ധ ഖുർആനിൽ അവതരിച്ചിട്ടുള്ളത് എന്നത് നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട വസ്തുതയാണ്. അതുകൊണ്ടാണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് വഹുവ ശഹ്റു ദുആ, റമദാൻ, വിശുദ്ധ റമദാൻ പ്രാർത്ഥനയുടെ ദുആഇന്റെ മാസമാകുന്നു. പ്രാർത്ഥനയൊഴിവാക്കി പ്രാർത്ഥിക്കാത്ത അലസ മനസ്സോടുകൂടിയുള്ള ഒരിബാദത്ത്, അത് പ്രത്യേകിച്ച് വിശുദ്ധ റമദാനിലെ നോമ്പ് നമുക്കുണ്ടായിക്കൂടാ. നമ്മുടെ ശ്വാസനിശ്വാസങ്ങൾ പ്രാർത്ഥനാപൂർണങ്ങളായിരിക്കണം. നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ നമസ്കാരങ്ങൾ, നമ്മുടെ മറ്റാരാധനാകർമ്മങ്ങൾ, നമ്മുടെ മറ്റ് സൽക്കർമ്മങ്ങൾ, നാം ഒരാളുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നത് പോലും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ, നന്മയായി ലഭിക്കാനിരിക്കുന്ന, പ്രതിഫലം ലഭിക്കാനിരിക്കുന്ന യാതൊരു സംഗതിയും നിങ്ങൾ നിസ്സാരവൽക്കരിക്കരുത്. വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ ത്വലിഖിൻ, പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി നിന്റെ കൂട്ടുകാരനെ ഒന്ന് നോക്കുകയാണെങ്കിൽ അതുപോലും നിസ്സാരവൽക്കരിക്കരുത്. അതൊക്കെ നാളെ പരലോകത്ത് മഹത്തായ പ്രതിഫലങ്ങളായി മാറും എന്നല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹുവിലേക്കാണ് ഉയരേണ്ടത്. അള്ളാഹുവല്ലാത്ത മറ്റാരോട്, അത് അമ്പിയ ആയാലും ഔലിയ ആയാലും അത് ആരായാലും ശുഹദാക്കളായാലും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അർഹതപ്പെട്ടവരെല്ലാം അവരോട് പ്രാർത്ഥിക്കാൻ നമുക്ക് പാടുമില്ല. അള്ളാഹുവല്ലാത്തവരോടുള്ള ആരോടുള്ള പ്രാർത്ഥനയെക്കുറിച്ചും പരിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചത് വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ. അല്ലാഹുവല്ലാത്തവർ ആരായാലും അവരൊന്നും നിങ്ങളുടെ പ്രാർത്ഥനക്കോ ഖിയാമത്ത് നാൾ വരെ നിങ്ങൾക്ക് ഉത്തരം നൽകുകയില്ല. അത്തരം ആളുകളോട് ഖിയാമത്ത് നാൾ വരെ നിങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയാത്ത അല്ലാഹുവല്ലാത്ത മറ്റുള്ളവരോട് പ്രാർത്ഥിക്കുന്നത് ആരായാലും അവനോളം ദീനുൽ ഇസ്ലാമിന്റെ ശുദ്ധമായ വഴിയിൽ നിന്ന്, മുസ്തഖീമായ മാർഗത്തിൽ നിന്ന്, തൗഹീദിൽ നിന്ന്, അള്ളാഹുവിന്റെ തൃപ്തിയിൽ നിന്ന്, സ്വർഗലോകത്ത് നിന്ന്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രീതിശാസ്ത്രത്തിൽ നിന്ന് വഴിപിഴച്ചവൻ വേറെ യാതൊരാളുമില്ല എന്ന് പരിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചു. അള്ളാഹുവോടല്ലാതെ പ്രാർത്ഥിക്കുക എന്നത് വലിയ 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 വഴികേടാണ്, ലൊലാലത്താണ്. കാരണം വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ, പ്രാർത്ഥിക്കപ്പെടുന്നത് അള്ളാഹുവല്ലാത്ത ആരാണെങ്കിലും ശരി, അവരൊന്നും ഇവരുടെ പ്രാർത്ഥന കേൾക്കുവാൻ തക്ക കഴിവുള്ളവരല്ല. ഖിയാമത്ത് നാൾ വരെ അവർക്കത് സാധിക്കുകയുമില്ല. വൈദാ ഹുശറന്നാസു, അങ്ങനെ ഖിയാമത്ത് സംഭവിച്ചു, വിചാരണാവേളയിൽ നാം ഒരുമിച്ചുകൂടി മഹ്ശറിൽ നാമും നാം വിളിച്ച് പ്രാർത്ഥിച്ച ബദരീങ്ങളും മുഹിദീങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുമ്പോൾ മുഖാമുഖം നിൽക്കേണ്ടി വരുമ്പോൾ കാനൂ ലഹും അഅദാ, ആരെയാണോ നാം വിളിച്ച് പ്രാർത്ഥിച്ചത് അവർ നമ്മുടെ ശത്രുപക്ഷത്തായിട്ടാണ് നിലയുറപ്പിക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് അഹ്ഖാഫിന്റെ 5-6 ആയത്തുകളിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് എന്നത് നാം ഗൗരവപൂർവം ചിന്തിക്കേണ്ട സംഗതിയാണ്. വൈദാ ഹശറന്നാസു കാനൂ ലഹും അഅദാ, ഖിയാമത്ത് നാൾ വന്ന് മഹ്ശർ സംഘടിപ്പിക്കപ്പെട്ട് ആളുകൾ അല്ലാഹുവിന്റെ കോടതിയിൽ വിചാരണക്ക് വേണ്ടി നിൽക്കുമ്പോൾ നാമും നാം വിളിച്ച് പ്രാർത്ഥിച്ചിരുന്ന അല്ലാഹുവല്ലാത്തവർ അമ്പിയാക്കളാണെങ്കിലും ഔലിയാക്കളാണെങ്കിലും ശുഹദാക്കളാണെങ്കിലും അവർ നമ്മുടെ ശത്രുപക്ഷത്താണ് നിലയുറപ്പിക്കുക. കാനൂ ലഹും അഅദാ വകാനൂ ബിഇബാദതിഹിം കാഫിരീൻ. ഈ ചെയ്ത പ്രാർത്ഥനയാകുന്ന ഈ ആരാധനയെ അവർ ഞങ്ങൾക്കർപ്പിച്ചത്, ഞങ്ങൾക്കാണത് അർപ്പിച്ചത് എന്നവർ സമ്മതിക്കുകയില്ല.
അവരത് നിഷേധിക്കുകയും ഈ പ്രാർത്ഥിച്ചിരുന്ന ആളുകളെ നരകാവകാശികളായി അള്ളാഹു പ്രഖ്യാപിക്കുകയും ചെയ്യുമെന്നത് പരിശുദ്ധ ഖുർആന്റെ അനവധി നിരവധി ആയത്തുകളിലൂടെയും വിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനവധി അനവധി ഹദീസുകളിലൂടെയും സ്ഥാപിതമായ വസ്തുതയാണ്. അതിനാൽ പ്രിയപ്പെട്ടവരെ, കഷ്ടപ്പെട്ട് ദാരിദ്ര്യമനുഭവിച്ച് നാടുവിട്ട് കാലങ്ങളായി മക്കളെ, ഭാര്യമാരെ, മാതാപിതാക്കളെ, കുടുംബങ്ങളെ, നാട്ടുകാരെ കാണാതെ ഈ 40-45 ഡിഗ്രി ചൂടിൽ പണിയെടുക്കുമ്പോഴും കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുമ്പോഴും ആ കഷ്ടപ്പാടിൻ്റെ വിയർപ്പിൻ്റെ ഓരോ തുള്ളിയും അവനവൻ്റെ നാട്ടിലും വീട്ടിലും എത്തിപ്പെടണമെന്ന് വിചാരിക്കുമ്പോഴും അള്ളാഹുവിങ്കൽ നിന്ന് പ്രതിഫലം മോഹിച്ച് ഇബാദത്തുകളിൽ വീഴ്ച വരുത്താതെ ഈ കൊടിയ ചൂടിലും റമദാൻ അനുഷ്ഠിക്കുന്ന, നോമ്പനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരായ സഹോദരങ്ങളെ, നമ്മുടെ ഇബാദത്ത് നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. നമ്മുടെ കഷ്ടപ്പാടുകൾ വൃഥാവിലാവാൻ പാടില്ല. നമ്മുടെ പ്രയത്നങ്ങൾ പടച്ചതമ്പുരാൻ സ്വീകരിക്കാത്ത ഒരവസ്ഥയുണ്ടാവാൻ പാടില്ല. നമ്മുടെ ജീവിതം നമുക്ക് വേണ്ടിയായി തീരാനുള്ള ശ്രമമാണ് നാം ആദ്യം നടത്തേണ്ടത്. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ. സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങളെ തന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള മാർഗമെന്താണ് എന്ന് ആദ്യമായി നിങ്ങൾ പരിശോധിക്കുക. വഅഹ്ലീകും നാറ, അതിനുശേഷം നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങൾ നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടുത്തുക. അള്ളാഹുവിങ്കലേക്ക് മനസ്സർപ്പിച്ച് അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ലഭിക്കണം നമ്മൾ പ്രതീക്ഷിച്ച് അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ എന്ന രൂപത്തിലാണ് ഈ കൊടിയ ചൂടിലും ഈ കഷ്ടപ്പാടുള്ള പണിയെടുക്കുമ്പോഴും നാം നോമ്പെടുക്കുവാനും കൃത്യമായി ജമാഅത്തുകളിൽ പങ്കെടുക്കുവാനും ശ്രമിക്കുന്നത് എന്നത് നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതുണ്ട്. വിശുദ്ധ കഅബാലയം പണിതുയർത്തിയപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഉയർത്തിയ പ്രാർത്ഥന റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം എന്നാണ്. അല്ലാഹുവേ നാഥ, അല്ലാഹുവേ ഞങ്ങളുടെ രക്ഷിതാവായ അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് നീ ഇത് സ്വീകരിക്കണമേ എന്നാണ്. ആ പ്രാർത്ഥനയാണ് നമുക്ക് ഖിയാമത്ത് നാൾ വരെ പിന്തുടരുവാനുള്ള ഖുദ്വ, മാതൃക. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളിലൂടെ അല്ലാഹു നമ്മെ ഓർമ്മപ്പെടുത്തിയത്, വത്തബിഉ മില്ലത്ത ഇബ്രാഹീമ വത്തബിഉ മില്ലത്ത ഇബ്രാഹീമ ഹനീഫ. അല്ലാഹുവിങ്കലേക്ക് ഇടയാളന്മാരില്ലാതെ നേർക്ക് നേരെ നടന്നു കയറിയ അള്ളാഹുവിൻ്റെ തൃപ്തിക്കു വേണ്ടി 100-200 വർഷക്കാലം കഷ്ടപ്പെട്ട് ജീവിച്ച മില്ലത്ത് ഇബ്രാഹീമിൻ്റെ അനന്തരാവകാശികൾ, പിൻഗാമികളായി തീരാൻ നിങ്ങൾ മടി കാണിക്കേണ്ടതില്ല. വത്തബിഉ, നിങ്ങൾ അതാണ് പിന്തുടരേണ്ടത്. ഏത് കഷ്ടപ്പാടിലും കുടുംബമൊഴിവാക്കി, നാട്ടുകാരൊഴിവാക്കി, അഗ്നിയിലെറിയപ്പെട്ടു, ഭാര്യ അപഹരിക്കപ്പെട്ടു, പിന്നെ കഷ്ടപ്പാടിൻ്റെ അങ്ങേയറ്റത്ത് പദ്ദനരാമിലൂടെ ഊർപട്ടണത്തിലൂടെ നിരന്തരമായി 200ഓളം വർഷം സഞ്ചരിച്ച് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി പ്പെട്ടപ്പോഴും ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവല്ലാതെ മറ്റൊരാളോട് പ്രാർത്ഥിച്ചില്ല, അള്ളാഹുവിൻ്റേതല്ലാത്ത മറ്റൊരാളുടെ കുരുത്തവും പൊരുത്തവും ആഗ്രഹിച്ചില്ല, കുരുത്തക്കോടും ശിക്ഷയും ഭയപ്പെട്ടതുമില്ല. ആ കുരുത്തവും പൊരുത്തവും അള്ളാഹു അദ്ദേഹത്തിന് നൽകിയതായിട്ടാണ് അള്ളാഹുവിന് മാത്രം ജീവിതമർപ്പിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിയെ കുറിച്ച് പറഞ്ഞത്, അദ്ദേഹത്തെ ദുനിയാവിൽ തന്നെ നാം തെരഞ്ഞെടുത്ത് നമ്മുടെ പ്രത്യേകക്കാരനാക്കുകയും പരലോകത്ത് നാം അദ്ദേഹത്തെ നമ്മുടെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു എന്നാണ്. ആ പാത പിൻപറ്റുവാനുള്ള ഒരു പരിശ്രമമാവണം ഈ വിശുദ്ധ റമദാനിൽ നാം നേടിയെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കർമ്മങ്ങളെ ചെറുതും വലുതുമായി നമ്മളിൽ നിന്നുണ്ടായിത്തീരുന്ന സർവ സൽക്കർമ്മങ്ങളെയും നമ്മുടെ പരലോക മോക്ഷത്തിന് ആവശ്യമായ രൂപത്തിലുള്ള സൽക്കർമ്മങ്ങളായി സ്വീകരിക്കുകയും അത്യുത്തമമായ രൂപത്തിൽ അതിന് പ്രതിഫലം നൽകി കുടുംബങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ അത്യുന്നത ശ്രേണിയിൽ അവരോധിക്കപ്പെടുന്നവരിൽ നമ്മളെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഓരോ ചെറുതും വലുതുമായ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. അറിഞ്ഞും അറിയാതെയും ജീവിതത്തിൽ വന്നുപോയ വിശ്വാസപരവും കർമ്മപരവും ആചാരാനുഷ്ഠാനപരവുമായ സർവ വീഴ്ചകൾക്കും വൈകല്യങ്ങൾക്കും അബദ്ധങ്ങൾക്കും തെറ്റുകുറ്റങ്ങൾക്കും അർഹമുർറാഹിമീനായ റബ്ബ് അങ്ങേയറ്റത്തെ മഗ്ഫിറത്തുള്ള ഗഫൂറാണ്, റഹീമാണ്. അവൻ നമുക്ക് മാപ്പാക്കി തരുമാറാവട്ടെ. അവൻ്റെ മഗ്ഫിറത്തിന്റെ, അവൻ്റെ മർഹമത്തിന്റെ ലോകത്ത് അവൻ നമ്മെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് ലിൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാലിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനാ വഅജ്ർ വാലിദീനാ വഅഹ്ലീനാ മിനന്നാർ. അല്ലാഹുമ്മ അഅ്തിഖ് റിഖാബനാ വറിഖാബ ആബാഇനാ വഉമ്മഹാതിനാ വഅബ്നാഇനാ വഅബ്നാ വഅസ്വാജിനാ മിനന്നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ ദുനൂബനാ വഖതായാനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു വസല്ലം അലാ നബിയിനാ വമൗലാനാ വഹബീബിനാ മുഹമ്മദനിൽ അമീൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.